നമസ്കാരം. ക്രൈസ്തവ നേതാക്കളെ പ്രധാനമന്ത്രി narendra modi വീണ്ടും നേരിട്ട് കാണുമെന്ന് ബിജെപി. കേരളത്തിലെത്തുമ്പോൾ കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുമെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിക്കുന്നു. ക്രിസ്തുമസ് ദിനത്തിൽ ക്രൈസ്തവ സഭാ നേതാക്കൾക്കും പ്രമുഖർക്കും പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നൽകിയ വിരുന്നിന് കിട്ടിയത് നല്ല പ്രതികരണമാണെന്നും ബിജെപി അറിയിച്ചു. അതേസമയം ബിജെപിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ പ്രതിരോധിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വവും പറയുന്നു. മുംബൈ ആർച്ച് ബിഷപ്പ് കർദിനാൾ Oswald Gracias, Delhi archbishop Anil Couto, Syro Malabar സഭ ഫരീദാബാദ് രൂപത bishop Kuriakose Bharanikulangara, Delhi archbishop Anil Couto, Church of North India director Paul Swarup, വ്യവസായികളായ Joy Alukkas, Alexander George Manuel, കായികതാരം അഞ്ജു ബോബി ജോർജ്, ബോളിവുഡ് നടൻ ദിനോ മോറിയ എന്നിവരുൾപ്പെടെ 60 പേരാണ് ഇന്നലെ പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ അതിഥികളായത്. 1.5 മണിക്കൂറോളം നീണ്ട ചടങ്ങിൽ അടുത്ത വർഷം രണ്ടാം പകുതിയിലോ 2025 ആദ്യമോ മാർപ്പാപ്പ ഇന്ത്യയിലെത്തുമെന്ന് പ്രധാനമന്ത്രി സഭാ നേതാക്കളെ അറിയിച്ചു. മാർപ്പാപ്പയെ നേരിൽ കണ്ടത് ജീവിതത്തിലെ അസുലഭ നിമിഷമാണെന്നും modi പറഞ്ഞു. ക്രൈസ്തവരെ ഒപ്പം നിർത്താനുള്ള സംഘപരിവാർ നീക്കങ്ങളോട് മണിപ്പൂർ കലാപത്തിന് പിന്നാലെ സഭാ നേതൃത്വം മുഖം തിരിച്ചിരുന്നു. എന്നാൽ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി മുൻകൈയെടുത്ത ശ്രമം വീണ്ടും സജീവമാവുകയാണ്. ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ കഴിഞ്ഞ ദിവസം ദില്ലി സേക്രഡ് ഹാർട്ട് പള്ളി സന്ദർശിച്ചതും അസാധാരണ കാഴ്ചയായി. ദേശീയ തലത്തിലാണ് നീക്കമെങ്കിലും കേരളത്തിൽ ക്രൈസ്തവരുടെ പിന്തുണ ആർജിക്കുകയാണ് ബിജെപി ലക്ഷ്യം. അതേസമയം പ്രധാനമന്ത്രി narendra modi ജനുവരി 3-ന് കേരളത്തിലെത്തും. തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന മഹിളാ സമ്മേളനത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. വൈകിട്ട് 3 മണിക്ക് നടക്കുന്ന പരിപാടിയിൽ 2 ലക്ഷം വനിതകൾ പങ്കെടുക്കുമെന്നാണ് വിവരം. അങ്കണവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ അടക്കം സമൂഹത്തിന്റെ വിവിധ മേഖലകളിലെ വനിതകൾ പരിപാടിയിൽ പങ്കാളികളാകും. പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയതിൽ പ്രധാനമന്ത്രിയെ ബിജെപി കേരള ഘടകം അഭിനന്ദിക്കും. നേരത്തെ ജനുവരി 2-ന് പരിപാടി നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. ഇതാണ് പ്രധാനമന്ത്രിയുടെ സൗകര്യാർത്ഥം 3-ലേക്ക് മാറ്റിയത്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് ഇക്കാര്യം അറിയിച്ചത്. കുടുംബശ്രീ പ്രവർത്തകർ, വനിതാ സംരംഭകർ, സാമൂഹിക പ്രവർത്തകർ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾ തുടങ്ങിയ വിഭാഗങ്ങളിലെ വനിതകളും പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് കെ സുരേന്ദ്രൻ അറിയിച്ചു. നേരത്തെ കൊച്ചിയിൽ സംഘടിപ്പിച്ച യുവം പരിപാടി പോലെയാകും തൃശൂരിലെ പരിപാടി.